ഇന്നത്തെ MATHRBHUMI പത്രത്തിൽ, എന്ന് വെച്ചാൽ 2024 ഫെബ്രുവരി 8-ന്റെ MATHRBHUMI പത്രത്തിൽ ഒരു വാർത്തയുണ്ട്. നാലാം പേജിലാണ് വാർത്ത വന്നിരിക്കുന്നത്, വാണിജ്യം പേജിൽ. ആ വാർത്ത ഇങ്ങനെയാണ്: ഇന്ത്യയുടെ IT വ്യവസായം, KERALA ത്തിലെ IT പാർക്കുകളുടെ പങ്ക് നിർണായകം എന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ MATHRBHUMI പത്രവും മലയാള മനോരമ പത്രവും ഒക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ KERALA ത്തിലെ വ്യവസായ മേഖല തകരുന്നു, KERALA ത്തിലെ വ്യവസായങ്ങൾ പൂട്ടുന്നു, IT മേഖലയിൽ മുന്നേറ്റമില്ല, KERALA ത്തിലെ വളർച്ചാ നിരക്ക് കുറയുന്നു എന്ന് പറഞ്ഞ് KERALA ത്തിനെതിരെയും KERALA ത്തിൻ്റെ വികസനത്തെയും കുറിച്ച് വളരെ നെഗറ്റീവായ മോശമായ വാർത്തകളും വാർത്താ പരമ്പരകളും കൊടുത്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സത്യം പറയേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. വാർത്ത ഇങ്ങനെയാണ്: ഇന്ത്യയുടെ IT വ്യവസായം, KERALA ത്തിലെ IT പാർക്കുകളുടെ പങ്ക് നിർണായകം. ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും കൂടി പറയുന്നുണ്ട്. അത് അറിയാതെ തന്നെ എഴുതിപ്പോയതാണോ എന്ന സംശയം പോലുമുണ്ട്. നമുക്കത് വായിക്കാം. വാർത്ത ഇങ്ങനെയാണ്: അടുത്ത 2 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്നുള്ള IT വ്യവസായം 35,000 കോടി ഡോളറിലെത്തുമെന്നും അതിൽ KERALA ത്തിലെ IT പാർക്കുകൾ നിർണായക പങ്ക് വഹിക്കുമെന്നും പഠന report. Confederation of Organic Food Production and Marketing Agencies, MSME Export Promotion Council എന്നിവ സംയുക്തമായാണ് Kerala Investment Growth and Development എന്ന പഠന റിപ്പോർട്ട് പുറത്തിറക്കിയത്. MSME ഉന്നതാധികാര സമിതി ചെയർമാൻ ഡോക്ടർ DS റാവത്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. 2023 വരെ KERALA ത്തിൽ ആകെ 1,70,000 IT ജോലിക്കാരാണുള്ളത്. ഇത് 2016 90,000 മാത്രമായിരുന്നു. ആലോചിച്ച് നോക്കണം, 2016 എന്നത് വളരെ നിർണായകമായ ഒരു കാലഘട്ടമാണ്. 2016-ലാണ് LDF സർക്കാർ അധികാരത്തിൽ വരുന്നത്. അതിനു മുമ്പ് UDF സർക്കാരാണ്. എന്ന് വെച്ചാൽ UDF സർക്കാർ KERALAM ഭരിക്കുന്ന ഘട്ടത്തിൽ KERALA ത്തിൽ IT മേഖലയിൽ പ്രവർത്തിച്ചിരുന്നത് ഏകദേശം കണക്ക് പ്രകാരം, ഈ പഠന റിപ്പോർട്ട് പ്രകാരം, MATHRBHUMI യുടെ റിപ്പോർട്ട് പ്രകാരം 90,000 മാത്രമായിരുന്നു. 90,000 മാത്രമായിരുന്നു. അതിപ്പോൾ 1,70,000-മായി ഉയർന്നിട്ടുണ്ട്. 1,70,000-മായി ഉയർന്നിട്ടുണ്ട്. ഏകദേശം ഇരട്ടി, 88% വർധനയുണ്ടായിരിക്കുന്നത് എന്നും MATHRBHUMI റിപ്പോർട്ടിൽ പറയുന്നു. 88% വർധന ഉണ്ടായിരിക്കുന്നത്. ഇത്രയധികം IT പ്രൊഫഷണലുകളെ KERALA ത്തിലേക്ക് ആകർഷിച്ചതിൽ IT പാർക്കുകളുടെ പങ്ക് വലുതാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഏതാണ്ട് 21,000 കോടി രൂപയുടെ കയറ്റുമതിയാണ് KERALA IT പാർക്കുകൾ രേഖപ്പെടുത്തിയത്. നിലവിൽ 1,50,000 ജീവനക്കാരാണ് Techno Park, Info Park, Cyber Park എന്നിവിടങ്ങളിലായി ജോലി ചെയ്യുന്നത്. ITക്ക് പുറമെ ചില്ലറ വ്യാപാരം, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, ഗതാഗതം, സാമ്പത്തിക സേവനങ്ങൾ എന്നിവയിലെല്ലാം IT മേഖല സംഭാവനകൾ നൽകുന്നുണ്ട് എന്നാണ് MATHRBHUMI യുടെ വാർത്ത, പഠന റിപ്പോർട്ടിനെ അധികരിച്ച് കൊടുത്ത വാർത്ത. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്നുമല്ല, 2016 KERALA ത്തിൽ ഉണ്ടായിരുന്ന IT ജീവനക്കാർ എന്നത് 90,000 മാത്രമായിരുന്നു എന്നും ഇപ്പോഴത് 1,70,000-മായി വർദ്ധിച്ചിട്ടുണ്ട് എന്നുമാണ് ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം 88%. KERALA ത്തിലെ IT പാർക്കുകളിൽ മാത്രമായി 1,50,000 പേർ പ്രവർത്തിക്കുന്നു എന്നാണ്. KERALA ത്തിന്റെ കയറ്റുമതി വരുമാനത്തെക്കുറിച്ചും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് 21,000 കോടി രൂപയാണ്. ഒരു വർഷം KERALA ത്തിലെ IT മേഖല കയറ്റുമതി ചെയ്യുന്നത് 21,000 കോടി രൂപയുടെ സർവീസാണ്, അതല്ലെങ്കിൽ ഉൽപ്പന്നമാണ് എന്നാണ് MATHRBHUMI യുടെ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. ആ ആലോചിച്ച് നോക്ക്, IT മേഖല വളരുന്നില്ലേ? IT വ്യവസായം വളരുന്നില്ലേ? KERALA ത്തിൽ ഒരു വ്യവസായം തുടങ്ങാൻ പറ്റില്ല. KERALA ആകെ മുടിഞ്ഞ് നാറാണക്കലെടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് KERALA ത്തിൽ നിന്ന് തെലങ്കാനയിലേക്ക് പോയ ഒരു വിദ്വാൻ നമ്മുടെ നാട്ടിലുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത കാലത്ത് നടത്തിയ ഒരു പ്രസംഗം നാം കേട്ടതാണ്. MLAയെ പച്ചക്ക് തെറി വിളിക്കുന്ന പ്രസംഗം. ഫ്രസ്ട്രേഷനാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ദേഷ്യവും പകയും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം. അദ്ദേഹത്തിന്റെ പേരാണ് സാബു ജേക്കബ്, കിറ്റക്സ് മുതലാളി എന്ന പേരിൽ അറിയപ്പെടുന്ന സാബു ജേക്കബ്. അദ്ദേഹം KERALA ത്തിൽ നിന്ന് പുറത്തേക്ക് തെലങ്കാനയിലേക്ക് പോകുമ്പോൾ KERALA ത്തിലെ മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കുകയായിരുന്നു. ഇതാ ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്നു, KERALA ത്തിലെ വ്യവസായങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, വ്യവസായങ്ങൾ പുറത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് വലിയ വാർത്തകളും വലിയ ആഘോഷങ്ങളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നു. അത് ദിവസങ്ങളോളം ചർച്ച ചെയ്തു. പ്രത്യേക ഹെലികോപ്റ്ററിൽ പോകുന്ന സാബു ജേക്കബിന്റെ ചിത്രവും അദ്ദേഹം അവിടെ എത്തുന്നതും അവിടെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതും ഒക്കെ തുടങ്ങി വാർത്തകളുടെ ഒരു പരമ്പര തന്നെ, ഒരു പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു LDF സർക്കാരിൻ്റെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആരംഭത്തിൽ KERALA ത്തിലെ മാധ്യമങ്ങൾ വ്യവസായ മേഖലയെ കൈകാര്യം ചെയ്തത്. ഇപ്പോൾ നാം ആലോചിക്കണം, ഇത്തരം വൻകിട വ്യവസായങ്ങൾ KERALA ത്തിന് അനുയോജ്യമല്ല. KERALA ത്തിന് ഏറ്റവും അനുയോജ്യം സർവീസ് മേഖലയാണ്, IT മേഖലയാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു റിപ്പോർട്ടുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ IT വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർ ഉള്ള സംസ്ഥാനങ്ങളിൽ ഒന്ന് KERALA മാണ്. IT മേഖലയിൽ ജോലി ചെയ്യുന്നവർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന, പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന സംസ്ഥാനം KERALA മാണ്. KERALA ശാന്തമാണ്, അതുകൊണ്ട് തന്നെ KERALA ത്തിൽ പ്രവർത്തിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ചാൽ IT കമ്പനികൾ ഒന്നൊന്നായി KERALA ത്തിലേക്ക് വരാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് വലിയ ചർച്ചയായി ഇന്ന് ഇന്ത്യയിൽ മാറിയിട്ടുണ്ട്, ലോകത്ത് തന്നെ മാറിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. അപ്പോഴാണ് മറ്റൊരു ആരോപണം വരുന്നത്. ആരോപണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. KERALA ത്തിൽ K RAIL പദ്ധതി വന്നാൽ, അതിവേഗ ട്രെയിൻ വന്നാൽ KERALA ഒരു നഗരത്തിന്റെ സ്വഭാവം കൈവരിക്കും. ഏത് ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക്, ഏത് നഗരത്തിൽ നിന്നും മറ്റൊരു നഗരത്തിലേക്ക് എളുപ്പം എത്തിച്ചേരാൻ കഴിയും. കൊച്ചിയിൽ താമസിക്കുന്ന ഒരാൾക്ക് ആലപ്പുഴ വന്ന് ജോലി ചെയ്ത് തിരിച്ചു പോകാൻ കഴിയും. അതല്ലെങ്കിൽ കൊല്ലത്ത് വന്ന് തിരുവനന്തപുരത്ത് വന്ന് ജോലി ചെയ്ത് അന്ന് തന്നെ തിരിച്ചു പോകാൻ കഴിയുന്ന അതിവേഗ ട്രെയിൻ സംവിധാനം നിലവിൽ വന്നാൽ, വളരെ അധികം അടിസ്ഥാന സൗകര്യ മേഖലയിൽ കുതിപ്പുണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക IT മേഖലയാണ്. അതുകൊണ്ട് സിൽവർ ലൈൻ പദ്ധതി വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ KERALA ത്തിന് പുറത്തുള്ള IT മേഖലയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് തന്നെയാണ് KERALA ത്തിലെ സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ, K RAIL പദ്ധതിക്കെതിരെ സമരം ചെയ്യാൻ 150 കോടി രൂപ KERALA ത്തിലെ പ്രതിപക്ഷ നേതാവ് വാങ്ങി എന്ന ആരോപണം, PV Anwar MLA നിയമസഭയിൽ ഉന്നയിച്ച ആരോപണം, അത് ശരിയാണോ എന്ന സംശയത്തിലേക്ക് എത്തുന്നത്. ഒരു വ്യക്തമായ മറുപടി പറയാൻ പ്രതിപക്ഷ നേതാവ് ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അത് മറ്റൊരു വിഷയമാണ്. നാം ആലോചിച്ച് നോക്കണം, KERALA ത്തിൽ IT മേഖല വികസിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം IT ജീവനക്കാർ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സംസ്ഥാനം അത് KERALA മായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആ വാർത്ത പുറത്തു വന്നതാണ്. KERALA ത്തിലെ IT മേഖല ഒരു കുതിച്ചു ചാട്ടത്തിൻ്റെ വഴിയിലാണ്. വൻ കയറ്റുമതി ഉണ്ടാകുന്നു, ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ നൽകുന്നു. അതും ചെറിയ ശമ്പളത്തിന് തൊഴിൽ നൽകുന്ന സ്ഥാപനമല്ല, നല്ല മാസ ശമ്പളത്തിലാണ് IT മേഖലയിൽ ഓരോ ജീവനക്കാരും പ്രവർത്തിക്കുന്നത്, ജോലി ചെയ്യുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ KERALA ത്തിൽ പണത്തിൻ്റെ ഒഴുക്ക് ഉണ്ടാകുന്നു എന്നർത്ഥം. അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തും എന്നർത്ഥം. അതാണ് IT നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സംഭാവന. അതുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രോത്സാഹനം KERALA ത്തിൽ നടക്കുന്നുണ്ട് എന്ന് പറയുകയാണ് MATHRBHUMI ഈ വാർത്തയിലൂടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യവസായങ്ങൾ പൂട്ടുന്നു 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 എന്ന് പറയുന്ന ഇടത്ത് നിന്ന് ഇതാ അങ്ങനെയല്ല, KERALA മാറുകയാണ്, KERALA ഒരു നവകേരളത്തിലേക്ക് കുതിക്കുകയാണ് എന്ന് പറയുകയാണ് MATHRBHUMI ഈ വാർത്തയിലൂടെ.